ഹായ്, നമുക്ക് പഴങ്കഞ്ഞി എങ്ങനെയാണ് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. സാധാരണ പഴങ്കഞ്ഞിയാകുമ്പോൾ തലേദിവസമെല്ലാം ചോറ് വെള്ളത്തിലിട്ട് വെച്ചിട്ടെല്ലാം തയ്യാറാക്കണ്ടേ. ഇത് അങ്ങനെയൊന്നുമല്ല, പെട്ടെന്ന് തയ്യാറാക്കുന്നതാണ്. നമ്മളെ വീട്ടിൽ ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ കളയുന്ന കഞ്ഞിവെള്ളം, ഒരിത്തിരി ചോറ്, കുറച്ചുപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങ, ഒരു ചെറിയ കഷ്ണം, ഇതൊക്കെ മതി പെട്ടെന്ന് നമുക്ക് പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ. ആദ്യം ചോറ് കണ്ടോ, ചോറും കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ചോറിടുക. എന്നിട്ട് ആദ്യം ഒരിത്തിരി ഉപ്പ്, എപ്പോഴും ഉപ്പാ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും ഉപ്പാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഉപ്പിടുന്നത്. പിന്നെ ഉപ്പ് അധികമായാലും കുറഞ്ഞാലൊന്നും നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഉപ്പിടുന്നത് എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ഉപ്പ് എന്നല്ല, ചിലർ വിചാരിക്കും നമ്മൾ കുറച്ചധികം നെയ്യൊഴിച്ചാൽ അല്ലെങ്കിൽ എന്താ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, എന്ത് സാധനങ്ങൾ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടും കാര്യമില്ല. ഉള്ളി, തക്കാളി എല്ലാം ആവശ്യത്തിന് മാത്രമേ ചേരുവകൾ പാടുള്ളൂ. എന്നാലേ എന്ത് സാധനങ്ങൾ തയ്യാറാക്കുമ്പോഴും അതിൻ്റെ ശരിയായ രുചി കിട്ടും. ഇതിപ്പോൾ നമ്മളിപ്പം ഇതിൽ അത്യാവശ്യത്തിന് മാത്രമേ ഉപ്പിടാൻ പാടുള്ളൂ. പിന്നെ ചെറുനാരങ്ങ കണ്ടോ, ചെറുനാരങ്ങ ഒഴിക്കുക. ചെറുനാരങ്ങയും ഈ അസിഡിറ്റിയിലുള്ള ഒരു ചെറുനാരങ്ങ കുറച്ച് ഒഴിക്കണ്ടു. പിന്നെ ചെറുനാരങ്ങ ഔഷധഗുണം, വൈറ്റമിൻ സി ധാരാളമുള്ളൊരു ഇതാണല്ലോ. പിന്നെ നമ്മൾ ഈ മാങ്ങയില്ലേ, ഇപ്പം മാങ്ങേൻ്റെ സീസണല്ലേ, ഈ മാങ്ങ ചെറുതായിട്ട് മുറിച്ചിട്ട് ഉണ്ടോ ഉപ്പിൻ്റെ വെള്ളത്തിലിട്ട് വെക്കുക. ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് അതെടുക്കുക. അപ്പം നമ്മൾ ഈ കഞ്ഞിവെള്ളവും ചോറും ചേർത്തതിൽ ഈ മാങ്ങേൻ്റെ വെള്ളം ഒഴിച്ചാൽ ഈ മാങ്ങേൻ്റെ ഫ്ലേവറുള്ള പഴങ്കഞ്ഞി കിട്ടും. ഇപ്പം ചെറുനാരങ്ങേൻ്റെ ഫ്ലേവറുള്ള പഴങ്കഞ്ഞിയാണ്. അപ്പോൾ ഫ്ലേവർ ശരിക്കൊന്നും വരില്ല, പഴങ്കഞ്ഞീൻ്റെ ടേസ്റ്റ് തന്നെയായിരിക്കും ഉണ്ടാവുക ചെറുനാരങ്ങ ഒഴിക്കുമ്പോൾ. അതാ ചെറുനാരങ്ങ പറഞ്ഞ, മാങ്ങേൻ്റെ ഒഴിച്ചാൽ മാങ്ങേൻ്റെ ഫ്ലേവർ വരും. അപ്പം കഞ്ഞി റെഡി ആയിട്ടുണ്ട്, പഴങ്കഞ്ഞി. വേണേ പച്ചമുളകും ഒന്ന് ചേർക്കാം, പക്ഷെ ഞാനൊന്നും ചേർക്കുന്നില്ല. അല്ലേ അച്ചാർ കൂട്ടി കഴിക്കാം. കണ്ടോ, നമ്മൾ തയ്യാറാക്കി വെച്ച അച്ചാറുണ്ട്, ആ അച്ചാർ കൂട്ടി കഴിക്കാം. എന്തും കഞ്ഞിക്ക് കൂട്ടുന്ന എന്തും കൂട്ടി കഴിക്കാം. കുടിക്കാൻ നല്ല രസമാണ്.
കടയിൽ നിന്നെല്ലാം നമ്മൾ ധാരാളം പാനീയങ്ങളും പിന്നെ അല്ലാതെ എന്നാ പറയണ്ടേ, ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞിട്ട് കുറേ പൊടികളെല്ലാം കലക്കി കഴിക്കും. പിന്നെ അതെല്ലാം കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇത് കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും ശരീരത്തിന് നല്ലൊരു തണുപ്പും ഇതുണ്ട്. ക്ഷീണിച്ചുള്ള അവസ്ഥയിൽ പണ്ടെല്ലാം കഞ്ഞിവെള്ളം ഓടി വന്ന് കുടിക്കും. പാടത്തും പറമ്പത്തെല്ലാം പണിയെടുത്തിട്ട് തളർന്ന് വന്നാൽ ഓടി വന്ന് കഞ്ഞിവെള്ളം വീട്ടിൽ നിന്ന് കുടിക്കും. ഇന്ന് കഞ്ഞിവെള്ളം മറിച്ചിട്ട് മറിച്ച് കളയും. എന്നിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വില കൊടുത്ത് വാങ്ങുന്ന പാനീയങ്ങൾ ആസ്വദിച്ച് കഴിക്കും. ഇത് കണ്ടോ, നമ്മുടെ ഇത് കണ്ടോ ശരിയായിട്ടുണ്ട്. ഇത് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Suna Saurabh. മറ്റൊരു വീഡിയോയുമായി കാണും വരെ വിടാം. Thanks.